അച്ഛൻ ഇതിന്റെ ആദ്യം നിങ്ങൾ ചിക്കിനാ കൊണ്ടുവന്നിനാ? ചിക്കി കൊണ്ടുവന്നിനാ? ആദ്യം ഓല കൊണ്ടുവന്നിനാ?
ആ.
ഏ?
അത് വീടിന്റെ ഓല തന്നെ.
അതെയാ?
ആ, അന്ന് ധാരാളം കൊണ്ടുവന്നില്ലേ?
ആ, ആ.
അതിന്റെ ബാക്കിയുള്ള ഓല ഞാൻ ചിക്കിയതെടുത്താൽ നല്ലതാണ്.
അതെയാ?
ആ, വേറെ ധാരാളം പോയിനെ.
താഴോട്ടേക്ക് പോയിട്ടുണ്ടച്ചാ. മീനൊന്നും ഇല്ലല്ലോ, അന്ന് കറി വെക്കാൻ മേടിക്കാൻ പോയിനി.
നല്ല വെയിലുദിക്കുന്നുണ്ടല്ലോ അച്ഛാ.
ആ.
എടാ, മീൻ കിട്ടിയിട്ടാണ്. മീനൊന്നും ഇപ്പൊ വരലേ ഇല്ല. ഇതാ തോരൻ കായാ വാങ്ങിനെ. പൂച്ച മീനൊന്നും ഇല്ല. പൂച്ച കാര്യം നോക്കാം. തോരൻ കായ കിട്ടിയിട്ടൊന്നും വെച്ചോ. തോര കൊറേ ആയിട്ട് വെക്കാതെ. എന്നാ.
അച്ഛൻ ഞാനെന്നാലും കറിയാക്കിട്ട് വരാം കേട്ടാ.
ആ.
കുറച്ച് കഴിഞ്ഞിട്ട് കൂടെ. നമുക്ക് വെള്ളം വേണോ? വേണ്ട. വേണേ വാ, തോരയും കായും വെക്കാലോ, വാ. വാ. ഓ, എന്ത് ഈശനെന്താ? തോരയും കായും വെക്കല്ലോ, വാ.
എന്നാ? അതിന് മീനില്ല.
ഉണക്ക് തരണേ, ഉണക്കുണ്ട്.
ഉണക്ക് തരുമല്ലോ, ഉണക്ക്.
ഉണക്കയിലുണ്ട്.
ലതേച്ച് ഉണക്ക് തരുമല്ലോ, ബാ.
വാ. ഉണക്കിലാണ്.
ഏ, വരുന്ന. പൂച്ച ലതേപ്പം ഇവിടെ എത്തിയിട്ടുണ്ടേ, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക്. അതിൽ ചെറുനാരങ്ങ ഉണ്ട് കേട്ടാ. ചെറുനാരങ്ങ അച്ചാറാക്കി കേട്ടോ എടുത്തിട്ട്. ആദ്യം നമ്മുടെ ഇന്ന് മുറിക്കുന്ന കയ്യാ.
പച്ചവെള്ളത്തിൽ മഞ്ഞപ്പൊടി.
കറ പോകാൻ വേണ്ടിട്ടല്ലേ? അല്ലേ?
അത് കണ്ണീര് വെള്ളത്തിലൂടെ, കുളത്തിന്റെ വെള്ളത്തിലൂടെ.
ആദ്യത്തെ അറിവാ. ഏ, പൂച്ചതാ.
നിങ്ങളെ പോലെ.
ഹലോ മീന. ഏ, അതിന് കണ്ണ് കണ്ടിട്ട് നമ്മ കണ്ണ് കാണാതെ പൂച്ചയാ. പൂച്ചക്ക് അങ്ങനെ മണം കിട്ടിയത് എന്നാല്. അതിന്റെ സൗണ്ട് മാറി മോളെ. ആ, സൗണ്ട് മാറി, ദേഷ്യം വന്ന് പൂച്ചക്ക് മീനില്ലാണ്ട്. ആ, പിന്നെ വിടൂലെന്നാ പറയുന്നത് പൂച്ച. അപ്പൊ ഇതൊന്ന് മുറിച്ചിടട്ടെ.
ചിലവര് തോലിന്റെതാ ഈടയിൽ ഇങ്ങനെ ചിരണ്ടേ.
തോലിട്ടോ.
വലിയ ഇതാ ഇങ്ങനെ ചിരണ്ട. അതൊന്നും ചിരണ്ടേണ്ട ആവശ്യമില്ല. തോലാ നീതാ വലിയ ഇതിനെക്കാട്ടി നല്ലത്.
എന്ത് തോല? കായ്ത്തോല് മാത്രം ആക്കലുണ്ട് അല്ലേ?
കായ്ത്തോല വിറ്റാമിൻ.
കായ്ത്തോല് മൊത്തം ഉപ്പേരിയാക്കലുണ്ട് തോന്നുന്നല്ലേ? അങ്ങനെ ആരാ പറഞ്ഞത്?
നമ്മളെ വീഡിയോയിൽ ഒരാൾ പറഞ്ഞു കായ്ത്തോല്.
അത് പറഞ്ഞു വേറെ ആള്, വേറെ എന്നോട് ആരോ ഒരാളോട് പറഞ്ഞു. ആ പ്രമോദ് കേട്ടോ, നമ്മളെ അടുത്ത വർക്ക്ഷോപ്പിൽ പ്രമോദ് ഇല്ലേ? രമേശ് ചേട്ടൻ ഇവിടെ ഓൻ പറഞ്ഞു രാജേഷന്റെ അടുത്ത് നിന്ന് കായ്ത്തോല് എടുത്തോണ്ട് പോലും.
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റാണ് കായ്ത്തോല് ഉപ്പേരി.
നമ്മ അന്നത് കൊറേ ചാടീനി അല്ലേ?
അപ്പം
ഇതിനിടക്കാക്കിയത് കുറച്ച് ചാടി. ഒരിക്കൽ ഞാൻ വറുത്തിന്.
നല്ല ടേസ്റ്റാണല്ലേ?
പിന്നെ അത് നിലത്തെല്ലാം വീണോണ്ട് ഞാൻ പിന്നെ എടുത്തില്ല.
അത് മൂത്ത കായ്ക്കുന്നല്ലേ? അപ്പൊ നമ്മുടെ കായെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
പെണ്ണുങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റൈലാണ്.
കറവ് പോകാൻ വേണ്ടിട്ടല്ല മഞ്ഞ വെള്ളത്തിടുന്നത്.
കറവാൻ വേണ്ടിട്ടാണ്. നമ്മ ചെറുതിൽ കാണുമ്പോ വിചാരിക്കും ആ സംഭവം ഇത്.
ഇതവിടെ വെക്കണ ആനി. ഓ, ഞാൻ വിചാരിക്കാം എന്താ നീ തിന്നാതെ തിന്നാതെ തിന്നത്.
ഏത് പച്ചക്കറി സാധനം മുറിച്ചാലും ഒരു കഷ്ണം നമ്മുടെ വീട്ടമ്മമാർ തിന്നും.
വീട്ടമ്മമാർ തിന്നാ. അതെയാ? എന്നാ പിന്നെ എല്ലാ വീട്ടമ്മമാരും ഒന്ന് കമന്റ് ചെയ്യണേ.
ഞാൻ തിന്നലുണ്ട്.
പച്ചക്കറി മുറിക്കുന്ന എല്ലാ വീട്ടമ്മമാരും മുറിക്കുമ്പോ ഒന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്യുന്ന മതി.
ഞാൻ തിന്നലുണ്ടേ. ഇതാ നമ്മളെ അവകാശമാണല്ലേ.
അപ്പൊ നമ്മുടെ കായ അവിടെ കറവാൻ വെച്ചിട്ടുണ്ട് അല്ലേ?
മുറിച്ചിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് മഞ്ഞപ്പൊടിയും വെള്ളം.
ഇനി അടുത്ത പരിപാടി പറഞ്ഞാല് നമ്മുടെ തുവര, നമ്മളങ്ങോട്ട് തോരാന്ന് പറയും അല്ലേ? ശരിക്കും തുവര.
പാട് വേവാണ്.
ബഹു കൂടുതലായി, നല്ല നല്ല ടേസ്റ്റാണ്.
ഇതാണ്.
അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതാ സാധനം കേട്ടോ. ചൂടായ ചൂട് അതിനെയാ.
ചൂട് കയറ്റിയോണ്ടാണ് നല്ലോണം വറുക്കൊന്നും വേണ്ട.
അതെയാ, ചൂട് കയറ്റി എടുക്കണം അല്ലേ? ഒന്ന് ചൂട് കയറ്റി എടുക്കുന്നുണ്ടേ. അയ്യാ, ഒന്ന് ചൂടാവേ കൊണ്ടു അല്ലേ? ഇനി വെള്ളത്തിലേക്ക് ഇടാ. കുറച്ച് വെക്കണേ.
കഴുകണ്ടേ.
ഇനി ഇതെടുത്ത് നല്ല വൃത്തി ഒന്ന് കഴുകണം. അപ്പൊ നമ്മുടെ തുവര നല്ല വൃത്തി കഴുകി കൊണ്ടുവച്ചിട്ടുണ്ട്. കായും നല്ല വൃത്തി കറയെല്ലാം കളഞ്ഞിട്ട് കഴുകി കൊണ്ടുവച്ചിട്ടുണ്ട്.
രണ്ട്
2-3 പച്ചമുളക് ഇവിടെ കീറി വെച്ചിട്ടുണ്ട്.
കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ
കുക്കർ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഇല്ല.
മാത്രമേ ഉള്ളൂ.
ഇനി ഒന്ന് ഞാൻ ആദ്യം തോരയിടാം. തുവര, നമ്മുടെ തോര
തോരക്ക് ഭയങ്കര വേവുണ്ട്. കുറേ സമയം വേണം വേവാൻ.
മുമ്പിലധികം വെക്കുന്നതാണല്ലേ?
തോരക്ക് നല്ല വേവാണ്. ഞാൻ തോരയും കായും ഒന്നിച്ചിട്ട് തന്നെ ഇടല്. ചിലവര് തോര വേവിച്ചിട്ട് കുറേ കഴിഞ്ഞിട്ട് കായ ഇടല്. എങ്ങനെയാലും നമ്മ തന്നെ കൂട്ടണ്ടല്ലേ.
വന്നാ മതി.
നല്ലോണം വേവും. അല്ല, കായ നല്ലോണം വെന്തിതാവും. 3 പച്ചമുളക് കീറിയതേ.
നമ്മുടെ കറിവേപ്പില
കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
അടുത്ത കുറച്ച് പൊടികൾ അല്ലേ?
കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയെ, കുറച്ച് വെള്ളം.
വേവാൻ ആവശ്യമായ വെള്ളം.
നല്ല വെള്ളം വേണം.
പോകട്ടെ.
ട്യൂഷനിലത്തെ രണ്ടു മൂന്ന് നോട്ടെല്ലാം ഉണ്ട്. ആ ചെറിയ റോളില്ലേ, അത് രണ്ടെണ്ണം നിങ്ങൾ കൊടുത്തേക്കോ കണ്ടാല്.
എന്തായി?
ഒന്ന്.
എന്തുവാ ഇപ്പൊ വെന്തിട്ടുണ്ടേ നമ്മുടെ തോരും കായി.
നല്ല തോര നല്ലോണം വെന്തിരുന്നു.
നിന്നും എന്തുല്ലേ?
എന്താണ്, ഇനി നമുക്ക് തേങ്ങയും ജീരകവും ഒതുക്കിയത് കൂട്ടെ.
തേങ്ങയും ജീരകം ഒതുക്കിയത്. അരപ്പിന്റെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇളക്കിയെടുക്കുക. ഞാൻ അരപ്പ് ഒന്നും കൂടെ വെക്കണം അല്ലേ?
ഒന്നും കൂടി നല്ല വൃത്തി വേവട്ടെ.
ഞാൻ അരപ്പേ വേവുണ്ടു അല്ലേ? അരപ്പ് കിടന്നിട്ട് വേവണം.
കായിന്റെ തോലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ദാ നല്ലോണം വെന്തിട്ടതാ.
വെന്തിട്ടല്ലേ? അടുത്തത്
വറവ്.
ഇതിലേക്ക് വറുത്തിടണം അല്ലേ? കുറച്ച് കടുക് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ടേ.
കടുക്,
കടുക് പൊട്ടട്ടെ.
തേങ്ങ, കറിവേപ്പില. അപ്പൊ നമ്മളെ വറവ് കറിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ തോരും കായും റെഡി ആയിട്ടുണ്ട്.
തോരയും കായ.
ഇതാണ് ആ സാധനം. അപ്പോൾ കറി അപ്പുറത്തേക്ക് കൊണ്ട് കൊടുക്കട്ടെ, തറവാട്ടിലേക്കല്ലേ.
വല്ലാത്ത.
അപ്പോൾ അച്ഛനമ്മയും ചോറ് കഴിക്കലായി.
അതിലാക്കി.
ഇന്നത്തെ സ്പെഷ്യൽ അല്ലേ?
മതി, കുറച്ച് മതി, കുറച്ച് മതി, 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 മതി.
കായും തോരി.
മതി മതി മതി.
കറിയാ സുരേഷാ?
നല്ല കറിയാണ്.
നല്ല കറിയാണ്, നല്ല കറിയാണ്.
നമ്മ കറി കൂട്ടാൻ രസായിട്ടേ?
നല്ല കറിയാണ്.
സാമ്പാറുണ്ടമ്മേ, സാമ്പാർ.
എന്താ?
ഇത് മതിയുണ്ടല്ല.
വേണ്ട.
ഏ?
ഇത് മതിയല്ല.
കടലിൽ പോയിക്കൂടാ.
വന്നോ താറ്റ കൊടുത്താ.
ആ, ടാറ്റ ടാറ്റ.
കഴിച്ചാ മതി.
എന്നുവെച്ചാ?
കടലിൽ പോയി കൂടെ പറയുന്ന അച്ഛൻ ട്രോളിങ് പറയുന്നത്. എന്നാ പിന്നെ ഞാനും കഴിക്കാം. അപ്പൊ ലത കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്നുണ്ട്, നമുക്ക് വിശപ്പ് കുറവാണ്. അപ്പൊ നമ്മുടെ കാന്താരി നേട, നമുക്ക് കാന്താരി ഭയങ്കര ഇഷ്ടമാണ് കറിയിൽ ഞെരക്കുന്നത്. ഇത് ഞെരക്കുന്നുണ്ടല്ലോ, ഇതിന്റെ രുചി മൊത്തം മാറും, ഭയങ്കര രസമായി. കാന്താരി എരു നമ്മൾ നാവില് ഇറങ്ങുന്നുണ്ടല്ലോ. ഉണക്കസ്രാവ് നമ്മളങ്ങോട്ട് കതിരെന്ന് പറയാ.
നല്ല കറിയാണ്. എന്നാ പിന്നെ ഞാനും കഴിക്കട്ടെ. ഓക്കെ.